നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് പോസ്റ്റ് മാസ്റ്റർ ജനറൽ ഓഫീസിന് മുന്നിൽ ജീവനക്കാർ കൂട്ട ധർണ്ണ നടത്തി. അനാശാസ്യ പ്രവർത്തനം നടത്തിയ കോഴിക്കോട് സീനിയർ പോസ്റ്റൽ സൂപ്രണ്ടിനെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. KSKTU ജില്ലാ സെക്രട്ടറി പി മോഹനൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് കോഴിക്കോട് RMS superintendent office inspection quarters ദുരുപയോഗം ചെയ്ത കോഴിക്കോട് സീനിയർ പോസ്റ്റൽ സൂപ്രണ്ടിനെതിരെ നടപടി സ്വീകരിക്കുക, ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയിൽ വ്യാജ SSLC mark list ഹാജരാക്കി നിയമനം നേടിയ സംഭവത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് NFPAയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്. കോഴിക്കോട് PNG ഓഫീസിന് മുന്നിൽ നടന്ന ധർണ KSKTU ജില്ലാ സെക്രട്ടറി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യമില്ല. ഇതിവിടെ നഗരത്തിൽ ഒരുപാട് യുവജന പ്രസ്ഥാനങ്ങളും തൊഴിലാളികളും ചുമട്ടുകാരും പലരും ഉള്ളതാണ്. അവരൊക്കെ പിടിച്ചു വെച്ചിട്ട് നാളെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒന്നും ഉത്തരവാദിത്തം ഈ സമരം നടത്തുന്ന ജീവനക്കാർക്കൊന്നും ആയിരിക്കില്ല. വീഡിയോയിലൊക്കെ ഞാനൊക്കെ നിങ്ങളൊക്കെ എത്ര എത്ര വീഡിയോയില് എന്നിട്ട് കൂടി അവർ കേസെടുക്കും അല്ലേ? ഞാൻ ഒരു കൊലക്കേസ് പ്രതിയായിട്ട് നടത്തിയിട്ട് അതെല്ലാം ജയിച്ചിട്ട് വന്നതാണ്. അതുകൊണ്ട് കേസപ്പെടുത്തിയിട്ട് ഇപ്പൊ ഒരു 10-25 കേസുണ്ടായി. നിങ്ങൾക്കൊക്കെ ഏറ്റക്കുറച്ച് ന്യായമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് എന്തെങ്കിലും ഈ അന്തസ്സ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരാവശ്യം മുന്നോട്ട് വെച്ചിട്ട് ന്യായയുക്തമായിട്ടൊരു സമരം ചെയ്യുന്ന ആളുകളെയൊന്നും പേടിപ്പിക്കാനൊന്നും ആരും നോക്കണ്ട.
നിരവധി പ്രവർത്തകർ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. News bureau, Kozhikode.